മെസി വിവാദത്തിൽ പ്രതിപക്ഷത്തിന് മറുപടിയുമായി മന്ത്രി വി അബ്ദുറഹിമാൻ. അർജന്റീന ടീമുമായി കരാർ ഒപ്പിട്ടത് സർക്കാരല്ല, സ്പോൺസർ സ്പോൺസർമാരാണെന്നും മന്ത്രി പറഞ്ഞു. നിലവിൽ പ്രചരിക്കുന്നത് അനാവശ്യ വാർത്തകളാണെന്നും കേരള സർക്കാരിനെതിരായ അർജന്റീന പറഞ്ഞു എന്ന ചാറ്റിന് വിശ്വാസ്യതയില്ല എന്നും മന്ത്രി വ്യക്തമാക്കി.
മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ വരില്ലെന്ന പ്രചാരണത്തിൽ കായികമന്ത്രി മറുപടി പറയണമെന്നും സർക്കാർ വാദങ്ങൾ പൊളിഞ്ഞെന്നുമായിരുന്നു K P C C president Sunny ജോസഫിന്റെ പ്രതികരണം.
Messi is missing.
ഇപ്പൊ കായിക മന്ത്രിക്കെതിരെ കരാർ ലംഘിച്ചു എന്നടക്കമുള്ള വെളിപ്പെടുത്തലുമായി അർജന്റീന ഫെഡറേഷൻ തന്നെ രംഗത്ത്.
Messi is missing. വന്നിരിക്കുകയാണ്. അതിന് സർക്കാർ ഉത്തരം പറയണം. പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ആ കാര്യത്തിൽ ചെലവഴിച്ചു.
എന്നാൽ ഉയർന്ന വിവാദത്തിൽ പ്രതിപക്ഷ ആരോപണത്തെ പൊളിക്കുന്നതായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി കരാർ ഒപ്പിട്ടത് സ്പോൺസറാണെന്നും ടീമിനെ കേരളത്തിൽ കൊണ്ടുവരാനുള്ള പണവും സ്പോൺസർമാർ അടച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന് ആരുമായും കരാറില്ല. സ്പോൺസർ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചാണ് കരാർ ഒപ്പിട്ടതെന്നും ഇപ്പോൾ നടക്കുന്നത് അനാവശ്യ വിവാദങ്ങളെന്നും മന്ത്രി വ്യക്തമാക്കി.
ആദ്യം നമ്മൾ സ്പോൺസറിന് സ്പോൺസറെ കണ്ടെത്തി. ആ സ്പോൺസർ എലിജിബിൾ ആണെന്ന് ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നമ്മൾ അറിയിച്ചു. ആ സ്പോൺസർ നമ്മൾ അവരെ അറിയിച്ചു, നിങ്ങൾ എലിജിബിൾ ആണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വസ്തുത എന്നിരിക്കെ സുതാര്യമായ രീതിയിൽ നമ്മൾ ഇവരെ കൊണ്ടുവരികയും കേന്ദ്ര സർക്കാരിൻ്റെ, റിസർവ് ബാങ്കിൻ്റെ, കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൻ്റെ, കേന്ദ്ര സ്പോർട്സ് മന്ത്രാലയത്തിൻ്റെ ഇതെല്ലാം അനുമതികളോട് കൂടി മാത്രമേ അവരെ ക്ഷണിക്കാനും പണം അയക്കാനും കഴിയുള്ളൂ. ഈ ഫോർമാലിറ്റികൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അർജന്റീന ടീമിനെ കേരളത്തിലെത്തിക്കാനായി സ്പെയിനിലേക്ക് പോയതിന് പതിമൂന്ന് ലക്ഷം ചെലവാക്കിയെന്ന ആരോപണത്തിനും മന്ത്രി മറുപടി നൽകി. സ്പെയിനിൽ മാത്രമല്ല പോയത്, ഓസ്ട്രേലിയ, ക്യൂബ രാജ്യങ്ങളുമായി കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. കായിക വികസനത്തിനായി വിദേശ രാജ്യങ്ങളുമായി കരാറുണ്ടാക്കാനാണ് പോയത്. അർജന്റീനയുടെ മാർക്കറ്റിംഗ് ഹെഡ് ലിയാൻഡ്രോ പീറ്റേഴ്സന്റേതെന്ന പേരിൽ ഇപ്പോൾ പുറത്തുവന്ന ചാറ്റിന് വിശ്വാസ്യതയില്ല. കരാറിലുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ പറയാൻ പാടില്ലെന്നും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരാർ ലംഘനം നടത്തിയത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷനാണെന്നും മന്ത്രി പറഞ്ഞു.
പതിമൂന്ന് ലക്ഷം ദൂർത്തടിച്ചു. ഈ സ്പെയിനിൽ മാത്രമല്ല പോയത്, നമ്മൾ ഇത് വിവിധ രാജ്യങ്ങളുമായി കായിക കരാറുകൾ ഒപ്പുവെക്കുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയുമായി വെച്ചിട്ടുണ്ട്, ക്യൂബയുമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളുമായി നമ്മൾ നിരവധി കരാറുകൾ ഇപ്പോൾ നിലവിലുണ്ട്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരാറിൻ്റെ ലംഘനമാണ്. അതുകൂടി മനസ്സിലാക്കണം. ആ കരാറിൽ പ്രത്യേകമുണ്ട്. കരാറിലുള്ള വിശദീകരണങ്ങൾ പുറത്ത് പത്രക്കാർ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പറയാൻ പാടില്ല. അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അതാണ് ഏറ്റവും വലിയ കരാർ ലംഘനം.
ഇക്കാര്യത്തിൽ കേരളത്തിന്റെ താൽപര്യം കൂടി മാധ്യമങ്ങൾ പരിഗണിക്കണമെന്നും മാധ്യമങ്ങൾ സർക്കാരിനൊപ്പം നിൽക്കണമെന്നും മന്ത്രി പ്രതികരിച്ചു. News desk Kairali news.